ജന്മം. പ്രതിബന്ധങ്ങളുടെ ഇരുക്കുകോട്ടകളെ ഭേദിച്ച് ഇരുട്ടിന്റെ കൊടുങ്കാറ്റുകൾ കുതറുന്ന ദിക്കുകളോട് സത്യത്തിന്റെ കരുത്തോടെ എതിരിട്ട് വിജയിച്ച് വിജയം പ്രഖ്യാപിച്ച ജനകീയ നേതാവ്, അനീതികളോടും അവകാശ നിഷേധങ്ങളോടും സന്ധിയില്ലാതെ പൊരുതുന്ന നേരിന്റെ നായകൻ, കേരള രാഷ്ട്രീയത്തിൽ പിടിച്ചു കെട്ടാനാവാത്ത മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ശബ്ദം. ചീരാൻ കടപ്പുറത്ത് നിങ്ങൾ പറഞ്ഞ ചീഞ്ഞളിഞ്ഞ വാക്കുകൾക്ക് കൃത്യമായി മറുപടി പറയാൻ ഇതാ കെഎം ഷാജി സാഹിബ് മുഖ്യഭാഷണം നിർവഹിക്കാൻ പ്രസംഗ പീഠത്തിലേക്ക് വന്നിരിക്കുകയാണ്. തകർക്കാൻ നോക്കിയവരോടും തളർത്താൻ നോക്കിയവരുടെയും മുമ്പിൽ എന്നും തലയുയർത്തി നിന്നിട്ടുള്ളവന്റെ പേരാണ് km shaji. km shaji Sahib താനൂരിന്റെ ഈ ചരിത്ര ഭൂമികയിൽ വെച്ച് പിണറായി വിജയനും മന്ത്രി പുങ്കവന്മാരും പറഞ്ഞതിന് കൃത്യമായി മറുപടി പറയുകയാണ്. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ.